എറണാകുളം ജയിലിൽ കഴിയുന്ന മാവോവാദി തൃശൂർ സ്വദേശി പി എം മനോജിനെ 5 ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. തലശ്ശേരി പ്രിൻസിപ്പൽ ജില്ലാ സെഷൻസ് കോടതിയാണ് പ്രതിയെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടത്. കണ്ണൂർ, വയനാട് ജില്ലകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കബനീദളം സംഘത്തിലെ പ്രധാനിയാണ് മനോജ്.
ജൂലൈ 24-നാണ് കണ്ണൂർ, വയനാട് ജില്ലകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കബനീദളം സംഘത്തിലെ പ്രധാനിയും തൃശൂർ സ്വദേശിയുമായ മനോജിനെ എറണാകുളത്ത് നിന്ന് പിടികൂടിയത്. കേളകത്തും സമീപത്തെ കോളനികളിലും ഉൾപ്പെടെ ഭക്ഷണ സാധനങ്ങളും മറ്റും തേടിയെത്തുന്ന മാവോവാദി സംഘത്തെക്കുറിച്ച് പോലീസിന് വിവരം അറിയിക്കുന്നത് കേളകം രാമച്ചി സ്വദേശി പാലുള്ളതിൽ സജീവനാണെന്ന് സംശയിക്കുകയും മനോജ് ഉൾപ്പെടെയുള്ള സംഘം തോക്കുമായി സജീവന്റെ വീട്ടിൽ അതിക്രമിച്ചു കയറി മർദ്ദിക്കുകയും സർക്കാരിനെതിരെ സായുധ വിപ്ലവത്തിന് ആഹ്വാനവും ചെയ്തിരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിനാണ് മനോജിനെ ഇരിട്ടി ASP Yogesh Manthaiah കസ്റ്റഡിയിൽ വാങ്ങിയത്. ഓഗസ്റ്റ് 9 മുതൽ 13-ന് ഉച്ചയ്ക്ക് 12 മണിവരെയാണ് കസ്റ്റഡി കാലാവധി. സംഘത്തിന്റെ സാമ്പത്തിക സ്രോതസ്, ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ പിൻബലമുണ്ടോ എന്നും മറ്റ് പ്രതികളെക്കുറിച്ചുള്ള വിവരങ്ങൾ, ആയുധങ്ങളും മറ്റും എവിടെ നിന്ന് എങ്ങനെ ശേഖരിക്കുന്നു എന്നത് സംബന്ധിച്ചും അന്വേഷിക്കും. 14 UAPA കേസുകളിൽ പ്രതിയാണ് മനോജ്. സംഘത്തിലുൾപ്പെട്ട മൊയ്തീനെ കഴിഞ്ഞ ദിവസം പിടികൂടിയിരുന്നു. News bureau, Thalassery.